രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
മുള്ളൂർക്കര പഞ്ചായത്തിലെ കാഞ്ഞിരശ്ശേരി വടക്കേകര കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം wadakkanchery block panchayat president K V Nafeesa നിർവഹിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് വടക്കേക്കരയിലെ 33 വീടുകളിലേക്ക് 14 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനമാണ് wadakkanchery block panchayat president K V Nafeesa നിർവഹിച്ചത്.
ഇവിടെ ഒരു പദ്ധതി തുടങ്ങി വെച്ചിട്ടുണ്ട്, പക്ഷേ അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പ്രദേശത്തുള്ളവർക്ക് കുടിവെള്ളം ലഭ്യമാക്കി തരണം എന്ന് ഞാനും വാർഡ് സ്ഥാനാർത്ഥിയും മറ്റെൻ്റെ കൂടെയുള്ള പ്രവർത്തകരുമൊക്കെ ഉള്ളപ്പോൾ പറയുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായിക്കൊണ്ട് ഇടപെട്ട് ഈ പദ്ധതി ഇവിടെ പൂർത്തീകരിച്ചത്. പിന്നീട് ഈ പണി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പണിയൊന്ന് കാണാൻ വന്നപ്പോൾ ആ പ്രദേശത്തുള്ളവർ പറഞ്ഞു, ഇവിടെ കുരങ്ങന്മാരുടെ ശല്യമാണ്, അപ്പൊ ടാപ്പൊക്കെ കുരങ്ങന്മാർ കടിച്ചു പൊട്ടിക്കും, അതിനും കൂടി ഒരു സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിന് 60,000 രൂപയുടെ ആവശ്യം വരുകയുള്ളൂ എന്ന് AXE ആയിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ റിവിഷനിൽ അത് 60,000 രൂപ വെച്ച് അതിന്റെ ടെൻഡർ കഴിഞ്ഞു. അടുത്ത് തന്നെ അതിന്റെ പണി നെറ്റ് പണിയാൻ വേണ്ടി പോവുകയാണ്.
കാഞ്ഞിരശ്ശേരി സെന്ററിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് assistant engineer M P Soumya report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ മനോജ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, മുള്ളൂർക്കര.